Hi friends, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരുന്നതിനും താരൻ മാറാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിമ്പിൾ ഹെയർ പാക്കാണ്. നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടൊരു സിമ്പിൾ ഹെയർ കെയർ ടിപ്പും കൂടെ പറയാമെന്ന് വിചാരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഹെയർ പാക്ക് ആയാലും ഹെയർ ടോണർ ആയാലും എന്തുപയോഗിച്ചാലും ആദ്യം നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. സ്കാൽപ്പിൽ മുഴുവൻ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യമേ മുടി ഇഴകളിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമാവും. കാരണം നമ്മുടെ സ്കാ സ്കാൽപ്പിൽ നമ്മൾ രണ്ടാമതായിരിക്കുമല്ലോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മുടി സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി ഇഴകളെല്ലാം പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ. അതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ ഹെയർ പാക്ക് ആയാലും ഹെയർ ടോണർ ആയാലും മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഹെയർ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു സ്പൂണ് ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് ഇതിൻ്റെ ജെല്ല് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ചമ്പാവരി ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള കഞ്ഞിവെള്ളം എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരളവിൽ തേങ്ങയാണ് കേട്ടോ. ആദ്യം നമുക്ക് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഞവരയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കൃഷ്ണ തുളസിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ജെല്ല്, ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ഇവിടെ തയ്യാറായി വരുന്നുണ്ട്. ഇത് അരിച്ചൊഴിച്ചിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറു ചൂടോടെ തന്നെ ഇത് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അല്ല എങ്കിൽ നമ്മുടെ ജെല്ല് നല്ല കട്ടിയാവും. അത് പിന്നെ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. അതുകൊണ്ട് അരയ്ക്കാനും പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെറിയ ചൂടോടെ തന്നെ ഇത് അരച്ച് അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു പഴയ തുണി ഉപയോഗിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതും നല്ല ചൂടുണ്ട്, കുറച്ച് പാടാണിതൊന്ന് പിഴിഞ്ഞെടുക്കുക. എന്നാലും അതിൻ്റെ വേസ്റ്റെല്ലാം നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് കഴിയുമ്പോൾ ആ ഹെയർ പാക്ക് നല്ലവണ്ണം ഒന്ന് തണുത്ത് വരും കേട്ടോ. ആ സമയത്ത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ.
ഇനി പറയാൻ പോകുന്ന സ്റ്റെപ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്കുള്ളതാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത് ചെറിയൊരു അളവിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്കാൽപ്പ് പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ചീക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടി ഹെയറിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പല്ലകലമുള്ള കോമ്പില്ല എങ്കിൽ നമ്മുടെ കൈ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളയാവുന്നതാണ്. ഷാമ്പൂസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലാക്സ് സീഡാണ് എടുത്തിട്ടുള്ളത് അല്ലേ. ഫ്ലാക്സ് സീഡ് ഇല്ല എങ്കിൽ നമ്മുടെ ഉലുവ ഉലുവയായാലും മതി. അത് ചൂടാക്കി അതിൻ്റെ വെള്ളമായാലും ഒഴിച്ചു കൊടുക്കാം. അല്ല എങ്കിൽ നമ്മുടെ റോസ്മേരി ലീവ്സിൻ്റെ വെള്ളമായാലും നമുക്കിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ല എങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം മാത്രമായിട്ട് ഉപയോഗിച്ചാലും മതി. നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് മുടി വളരാൻ മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും മുടിയുടെ ആരോഗ്യത്തിനെല്ലാം പറ്റിയ ഒരു സൂപ്പർ ഐറ്റമാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. നമ്മുടെ ഫ്ലാക്സ് സീഡിൽ വൈറ്റമിൻ ഇ ധാരാളം ഉണ്ട് കേട്ടോ. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിയും മുടിയുടെ വേരുകളും നശിച്ചു പോകാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ മുടിയിൽ മുടിയിൽ സ്കാൽപ്പിലും ഒരു ചെറിയൊരളവിൽ എണ്ണ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മുടി കെട്ടി വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. നമ്മൾ ഈ പ്രൊസീജിയറെല്ലാം ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ പാക്ക് ചെറിയൊരു ജെൽ ടൈപ്പായി മാറിയിരിക്കും കേട്ടോ. അത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ശിരോചർമ്മത്തിലെ പി എച്ച് ബാലൻസ് ചെയ്യാനും നമ്മുടെ സ്കാൽപ്പിലെ ഓയിൽ ഉൽപ്പാദനത്തിനെ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം ഉണ്ട് ഇതിൽ. ഇത് മുടിയുടെ വരണ്ട സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫ്ലാക്സ് സീഡ് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത് അല്ലേ. നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് പച്ചവെള്ളം ആയാലും ആയാലും ഉപയോഗിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ പി എച്ച് മൂല്യവും ഉയർന്ന പോഷകങ്ങളും ഇതിനെ ഒരു മികച്ച ഹെയർ കെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടി കൊഴിച്ചിൽ മാറ്റി മുടി ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുക മാത്രമല്ല അകാലനര തടയാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു ഐറ്റം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഞവരയില. ഞവരയില നമ്മുടെ ജലദോഷം വരാതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ നര തടയാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഏത് ഹെയർ പാക്കായാലും നമ്മൾ കുറച്ച് ഞവരയില ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നര വന്നിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും നര വര വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഐറ്റംസ് നമ്മുടെ ഹെയർ പാക്കിലൊക്കെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് നമ്മുടെ ഞവരയില കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിൽ കുറച്ച് കൃഷ്ണ തുളസിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല മഴയാണല്ലോ, അപ്പം മഴ സീസണിലൊക്കെ ജലദോഷം പെട്ടെന്ന് വരുന്നവരാണെങ്കിൽ നമ്മുടെ ഞവരയിലയും അതുപോലെ തന്നെ തുളസി ഇലയും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അത് ഓപ്ഷണലാണ് കേട്ടോ. ജലദോഷം പെട്ടെന്ന് വരുന്നവർ മാത്രം ആഡ് ചെയ്താൽ മതി.
എനിക്ക് പെട്ടെന്ന് ജലദോഷം വരും, അതുകൊണ്ടാണ് ഞാൻ ആ രണ്ട് ഇലയും ഇപ്പോൾ ഇടുന്ന എല്ലാ ഹെയർ പാക്കിലും ഇത് രണ്ടും മസ്റ്റായിട്ട് ആഡ് ചെയ്യാറുണ്ട് ഒരു പ്രിക്കോഷനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ വൈറ്റമിനുകളും ധാതുക്കളും അതുപോലെ തന്നെ antioxidant, amino acid, vitamin B complex, vitamin vitamin E എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേരുകേട്ട അലൻഡോയിനും മുടിയുടെ തണ്ടിനെ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന പ്രോട്ടീനുകളും നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ ആഡ് ചെയ്തത് നമ്മുടെ തേങ്ങയാണല്ലേ. തേങ്ങ നമ്മുടെ മുടിയുടെ എല്ലാ വളർച്ചയ്ക്കും സഹായിക്കുകയും അതുപോലെ തന്നെ സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയുടെ എല്ലാ ഗുണങ്ങളും നമ്മുടെ തേങ്ങ പാലിലും ഉള്ളതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിന് പകരമായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാപ്പാൽ നമ്മുടെ മുടി മുടിയുടെ അല്ല അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലെ ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ആണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.